എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ടേസ്റ്റി എഗ് റൈസാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഈ എഗ് റൈസ് ഉണ്ടാക്കാൻ നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് മൂന്ന് സാധനങ്ങളാണ് കേട്ടോ. 2 മുട്ട, ഒരു സവാള, പിന്നെ കുറച്ച് റൈസ്. ഈ അരി നമ്മൾ ആദ്യം തന്നെ വേവിച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 ഏലക്കായ, 2-3 ഗ്രാമ്പു, പട്ട ഇതൊക്കെ ഇട്ട് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് ഒന്ന് വഴറ്റിയെടുക്കാമേ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുകൂടി ഒരു ബ്രൗൺ കളർ ആവുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമ്മളിത് ഇതുപോലെ ചിക്കി എടുക്കാം കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങൾ കിട്ടുന്നത് പോലെ ഒന്ന് ചിക്കി എടുക്കാവേ. അപ്പോൾ സ്പീഡിൽ നമ്മളിതിൽ ഇളക്കി കൊടുത്താൽ മുട്ട തരി തരി പോലെ ആയിരിക്കും കിട്ടുക. ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് നമുക്ക് ഈ പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബിരിയാണി അരി വേണമെങ്കിൽ ബിരിയാണി അരി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സാധാരണ റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യാം.
ഇനി കുറച്ച് സോയാ സോസ് ഇതിന്റെ മേലെ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം, ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടതിന് ശേഷം നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ ഹാഫ് നമ്മളിതിലേക്ക് ഇതുപോലെ പുളിക്ക് വേണ്ടി നമ്മളിതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും ആയാൽ നമ്മൾ ടേസ്റ്റി എഗ് റൈസ് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.